രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വവുമായി ബന്ധപ്പെട്ട പരാതിയിൽ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട നടപടികളുടെ വിശദാംശം തേടിയിരിക്കുകയാണ് അലഹബാദ് ഹൈക്കോടതി. കർണാടകയിലുള്ള ബി ജെ പി പ്രവർത്തകൻ എസ് വിഘ്നേഷ് ശിശിർ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതി. ജസ്റ്റിസുമാരായ രാജൻ റോയ്, ഓം പ്രകാശ് ശുക്ല എന്നിവരടങ്ങുന്ന ബെഞ്ചായിരുന്നു ഹർജി പരിഗണിച്ചത്. രാഹുലിന്റെ പൗരത്വവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്നും ആവശ്യമായ എല്ലാ വിവരങ്ങളും ലഭിക്കാൻ അഡീഷണൽ സോളിസിറ്റർ സൂര്യഭൻ പാണ്ഡെയോട് കോടതി നിർദ്ദേശിച്ചു. കേസിൽ സെപ്റ്റംബർ മുപ്പതിന് അടുത്ത വാദം നടക്കും. കഴിഞ്ഞ ജൂലൈയിൽ ശിശിർ സമർപ്പിച്ച സമാനമായ ഒരു ഹർജി ഹൈക്കോടതി തള്ളുകയും പൗരത്വ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പ്രകാരം കോമ്പിറ്റന്റ് അതോറിറ്റിയെ സമീപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. രാഹുൽ ബ്രിട്ടീഷ് പൗരനാണെന്ന് തെളിവുകൾ കൈവശമുണ്ടെന്നായിരുന്നു ശിശിറിന്റെ വാദം. ഇതുമായി ബന്ധപ്പെട്ട് യു കെ ഗവൺമെന്റിന്റെ ചില രഹസ്യ ഇമെയിലുകളും തന്റെ പക്കലുണ്ടെന്ന് ശിശിർ അവകാശപ്പെട്ടിരുന്നു. കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് രണ്ട് തവണ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു ശിശിർ വീണ്ടും കോടതിയെ സമീപിച്ചത്. വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ശിശിർ ഹൈക്കോടതിയിൽ നിന്നും ഹർജി സമർപ്പിച്ചത്. ഇനി രാഹുൽ ഗാന്ധിയുടെ പൗരത്വ വിഷയത്തിൽ സുബ്രഹ്മണ്യൻ സ്വാമി സമർപ്പിച്ച ഹർജി ഡൽഹി ഹൈക്കോടതി ഒക്ടോബർ ഒൻപതിന് പരിഗണിക്കും. അലഹബാദ് ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള ഹർജിയുടെ പകർപ്പ് ലഭിക്കാൻ ഡിവിഷൻ ബെഞ്ച് വ്യാഴാഴ്ച കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ അഭിഭാഷകനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വിഷയത്തിൽ കൂടുതൽ മുന്നോട്ട് പോകുന്നതിന് മുൻപ് തന്നെ ഹൈക്കോടതിയിലെ നിലപാട് അറിയിക്കുന്നത് നീതിയുടെ താൽപര്യമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഒരേ വിഷയം രണ്ട് കോടതികൾ കൈകാര്യം ചെയ്യുന്നത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാട്ടിയ സുപ്രീം കോടതി മറ്റൊരാളുടെ അധികാരപരിധി എടുക്കുന്നില്ല എന്ന് ഇരട്ടി ഉറപ്പ് നൽകണമെന്ന് പറഞ്ഞു. അഭിഭാഷകനായ സത്യ സബർവാളിനൊപ്പം സ്വാമി നേരിട്ട് ഹർജിക്കാരനായി ഹാജരായി. ഗാന്ധിയുടെ പൗരത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിലെ സെക്ഷൻ ഒമ്പത് പ്രകാരം ശിശിർ കോമ്പിറ്റന്റ് അതോറിറ്റിക്ക് അയച്ച പ്രാതിനിധ്യവും പരാതി സംബന്ധിച്ച നിർദ്ദിഷ്ട തീരുമാനത്തെക്കുറിച്ച് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് ഹൈക്കോടതി ഇന്ത്യൻ യൂണിയനെ ചോദ്യം ചെയ്തു. കോൺഗ്രസ് നേതാവിനെതിരായ പരാതിയിൽ തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കുമെന്നും സ്വാമി ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ താൻ ബ്രിട്ടീഷ് പൗരനാണെന്നും ബ്രിട്ടീഷ് പാസ്പോർട്ട് കൈവശം വെച്ചതിന് തുല്യമായ ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് സ്വമേധയാ ഗാന്ധി നടത്തിയ ലംഘനങ്ങളെക്കുറിച്ച് സ്വാമി കേന്ദ്രത്തിന് ഒരു കത്ത് എഴുതി. ഇന്ത്യൻ പൗരനാണെന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഇന്ത്യൻ ഭരണഘടനയുടെ ഒൻപതാം അനുച്ഛേദം ലംഘിച്ചുവെന്ന് ബി ജെ പി നേതാവ് ആരോപിക്കുകയായിരുന്നു. ഇന്ത്യൻ പൗരത്വ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ഉപയോഗിച്ച വായിച്ചു. രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം നഷ്ടപ്പെടുകയോ അവസാനിക്കുകയോ ചെയ്യുമെന്നും സ്വാമി അവകാശപ്പെട്ടു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒൻപത് പറയുന്നത് ഏതെങ്കിലും വ്യക്തി സ്വമേധയാ ഏതെങ്കിലും വിദേശത്തിന്റെ പൗരത്വം നേടിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ പൗരനാകുകയോ ഇന്ത്യൻ പൗരനായി കണക്കാക്കുകയോ ചെയ്യില്ല എന്നാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപതിന് കേന്ദ്ര സർക്കാർ രാഹുൽ ഗാന്ധിക്ക് പൗരത്വം സംബന്ധിച്ച പരാതി എന്ന വിഷയത്തിൽ ഒരു നോട്ടീസ് അയച്ചിരുന്നു. ബാക്ക് പോസ്റ്റ് ലിമിറ്റഡ് എന്ന കമ്പനി രണ്ടായിരത്തി മൂന്നിൽ യുണൈറ്റഡ് കിങ്ഡത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അതിൽ ഒരു ഡയറക്ടറും സെക്രട്ടറിയും രാഹുൽ ഗാന്ധിയാണെന്നും സ്വാമി അവകാശപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ആറിലും സമർപ്പിച്ച കമ്പനിയുടെ വാർഷിക റിട്ടേണിൽ രാഹുൽ ഗാന്ധിയുടെ ജനന തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂൺ പത്തൊൻപതാണെന്നും അദ്ദേഹം പൗരൻ അദ്ദേഹം ബ്രിട്ടീഷ് പൗരനാണെന്നും അദ്ദേഹം ആരോപിച്ചു. പരാതിയുടെ നിജസ്ഥിതിയും അപ്ഡേറ്റും ആവശ്യപ്പെട്ട് കേന്ദ്രത്തിന് നിരവധി നിവേദനങ്ങൾ നൽകിയിട്ടുണ്ടെന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ പരാതിയിലോ പ്രാതിനിധ്യത്തിലോ എത്രയും വേഗം തീരുമാനമെടുക്കാനുള്ള അതിന്റെ നിഗമനമോ അന്തിമ ഉത്തരവോ നൽകാനും സ്വാമി കേന്ദ്രത്തോട് നിർദ്ദേശം തേടിക്കഴിഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് മാസത്തിൽ ബ്രിട്ടീഷ് പൗരത്വം നേടിയെന്ന് കരുതപ്പെടുന്ന ഇരട്ട പൗരത്വം നിർണയിക്കുന്നത് വരെ രണ്ടായിരത്തി പത്തൊൻപതിലെ പൊതുജന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും രാഹുൽ ഗാന്ധി വിലക്കണമെന്ന ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. അദ്ദേഹത്തിന് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്ന് ഒരു പേപ്പർ പറഞ്ഞുകൊണ്ട് മാത്രം അദ്ദേഹം ബ്രിട്ടീഷ് പൗരനായില്ല എന്നായിരുന്നു സുപ്രീം കോടതി വാക്കാൽ നിരീക്ഷിച്ചത്. ഒരു കമ്പനി ബ്രിട്ടീഷ് പൗരത്വം പരാമർശിച്ചതിനാൽ അദ്ദേഹത്തിന് ബ്രിട്ടീഷ് പൗരത്വം ഉണ്ടെന്ന് അർത്ഥമില്ല എന്നും അന്ന് സുപ്രീം കോടതി പറഞ്ഞതാണ്.